ഞാൻ ഈ പൈസ എണ്ണി എണ്ണി കൊടുക്കുന്നത് ഈ രണ്ടു പേർക്കാണ്.
ട്ടോ.
അതെന്ത് കാരണം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഏകദേശം ഒരു ഉച്ച ആവാറായപ്പോഴേക്കും രണ്ട് മീനിനെ കിട്ടിയിട്ടുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് കടയിലോട്ട് കയറി വന്നു. അത് കണ്ടു നിന്ന ആൾക്കാരെല്ലാവരും കൂടി നമ്മുടെ കടയിലോട്ട് കയറി വന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടി വീശുവലയിൽ കിട്ടിയ ആ രണ്ട് മീനെയും അപ്പൊ തന്നെ നമ്മുടെ കടയിലോട്ട് കൊണ്ടുവരായിരുന്നുണ്ട്. ഒരു കണക്കിന് രണ്ടിനെയും വലയിൽ നിന്ന് എടുത്ത് തൂക്കി നോക്കിയപ്പോൾ രണ്ടും കൂടി ഏകദേശം ഇരുപത്തേഴ് കിലോളം ഉണ്ട്. അതായത് കൊടുങ്ങല്ലൂർക്കാരായ നമ്മുടെ കണ്ണഞ്ചനും മനോജനും കൂടി വീശി പിടിച്ചിട്ട് വന്ന രണ്ട് വലിയ കട്ടളകളാണ്. കാർപ്പിനത്തിൽപ്പെട്ട ഈ രണ്ട് വലിയ മീനുകളെ അതും രണ്ടെണ്ണത്തിന് ഒരുമിച്ച് നമുക്ക് ഈ അടുത്തൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും ഇതുങ്ങളുടെ ഒരു പറകൊണ്ട് വീഡിയോ വേറൊരു ഫേമസ് യൂട്യൂബറിന്റെ ചാനലിൽ അധികം വൈകാതെ തന്നെ നിങ്ങൾ കാണോ. ആ യൂട്യൂബർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ താഴെ കമന്റ് ചെയ്തിട്ടോ.
ഇട്ടോ.
ഇതുപോലത്തെ നല്ല ജീവനുള്ള മീനുകൾ നമുക്ക് കിട്ടിയിട്ട് നമ്മുടെ ഫിഷ് ടാങ്കിൽ കൈയോടെ പിടിച്ചിടാറുണ്ടല്ലോ.
അ
അതിനു മുൻപ് നമ്മൾ രണ്ടെണ്ണത്തിനെ ഒന്ന് കുളിപ്പിച്ചെടുത്തായിരുന്നു. പക്ഷെ വലയിൽ കിട്ടിയ രണ്ട് മീനുകളായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പരിക്കുകൾ രണ്ടെണ്ണത്തിനും ഉണ്ടായിരുന്നു.
അത്
അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രതീക്ഷയില്ലാത്ത കേസായിരുന്നു.
എന്ത്
എന്തായാലും രണ്ടെണ്ണത്തിനും കൈയോടെ നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് പിടിച്ചിട്ടായിരുന്നു. അപ്പോഴാണ് ആ ഒരു കാഴ്ചകൾ ശരിക്കും ഞെട്ടിപ്പോയി. ഫിഷ് ടാങ്കിലുണ്ടായിരുന്ന മറ്റു മീനുകളെ വെച്ച് നോക്കും ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ രണ്ട് ആജാനുബാഹുക്കളായിരുന്നു കേട്ടോ.
ഇവോ.